റസാഖ് കാരാട്ടും കൂടെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നതോടുകൂടിയാണ് നമുക്ക് കാര്യങ്ങൾ ഏറെക്കുറെ ബോധ്യമായത്.
കൂടി ചേർന്ന് ആ ബോധ്യമായി.
ഇന്ന് അത് പൂർണ്ണമായും ബോധ്യമായിരിക്കുകയാണ്. കാരണം ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, ഏതെങ്കിലും മുസ്ലിങ്ങൾക്കെതിരെ മതസ്പർദ്ധ വളർത്തിയെന്ന് പറഞ്ഞ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ വർഗീയത പച്ചയ്ക്ക് പറയുന്നത് ഈ കെ ടി ജലീലിനെ പോലുള്ളവന്മാരാണ്.
യഥാർത്ഥത്തിൽ അടുത്തതിന് അനുകൂലമായിട്ട് ഉപയോഗിക്കണമെന്നാണ് എൻ്റെ പക്ഷം. അതായത് ഇടതുപക്ഷം തന്നെ ഭരണം, പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാവണം, മരുമകൻ മുഖ്യമന്ത്രിയാവണം, കേരളം നമുക്ക് ഒരു നല്ല നാളാക്കി മാറ്റിയെടുക്കണം.
മാറ്റി മാറ്റിയെടുക്കണം. യഥാർത്ഥത്തിൽ അവരുടെ അവരെ പോലും അവരുടെ തലച്ചോറിലോട്ട് പോലും ഈ വർഗീയത കുത്തിവെക്കണവന്മാര്. ഇവിടെ വേൾഡ് ട്രേഡ് സെന്റർ വിമാനം ഇടിച്ച് തകർത്തു, അതാരാണ്? ബ്രഹ്മദത്തൻ നമ്പൂതിരിയാണോ? അതേ പിന്നെ ജോസഫാണോ? അല്ലല്ലോ.
ആ
ഏഹ് ഇവിടെ ബോംബെ ഭീകരാക്രമണം നടത്തി, ഇതാരാണ്? മോഹനാണോ? അത് തോമസ് ആണോ?
അതെ,
ഇവന്മാരാണ് പച്ചയ്ക്ക് വർഗീയത പറയുന്നത്. മിണ്ടാതിരുന്ന K T Jaleel K T Jaleel പറയുന്നത് എന്താണ്? മത്സരിച്ചില്ലെങ്കിൽ അടുത്ത് കെ ടി ജലീലിന് കൃത്യമായിട്ടുള്ള അജണ്ട ഉണ്ടായിരിക്കും. എവിടെ പ്രവർത്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം, എന്ത് അജണ്ടയിൽ പ്രവർത്തിക്കണം. ഇയാളുടെ വായിലൊക്കെ വിഷമാണ് തുപ്പി, വർഗീയ വിഷമാണ് തുപ്പിക്കൊണ്ടിരുന്നത്.
ഉണ്ടാവണം.
നമസ്കാരം. ഒരാഴ്ചയ്ക്ക് മുൻപാണ് പി വി അൻവർ ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നത്. മുൻ മലപ്പുറം എസ് പി സുജിത് ദാസിന്റെ ചില ഓഡിയോ ക്ലിപ്പുകൾ പുറത്തുവിട്ടുകൊണ്ടാണ് അദ്ദേഹം പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് എത്തിയത്. അതിനുശേഷം പലരുടെയും മൊബൈൽ ഫോണുകൾ ചോർത്തി എന്നും അതിന് അതിനായി അദ്ദേഹം കുറെ പണം മുടക്കിയെന്നുമൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ പറഞ്ഞ് പറഞ്ഞു അൻവർ. എന്നാൽ മിടുക്ക് കാണിച്ചു.
മിടുക്ക് മിടുക്ക്,
അപ്പോൾ എന്തായാലും അൻവർ ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. എന്തായാലും മുഖ്യമന്ത്രിക്ക് പോലും സംരക്ഷിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. കാരണം മുഖ്യമന്ത്രി ഒന്നും ചെയ്യില്ല, കേരള സ്റ്റേറ്റ് ഒന്നും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് അതായത് ഫോൺ ചോർത്തുക എന്ന് പറഞ്ഞാൽ അത് ഗുരുതരമായൊരു കുറ്റമാണ്.
ഗുരുതരമായ തെറ്റ്.
ഇപ്പോൾ ഗവർണർ മുഖ്യമന്ത്രിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗവർണർ മുഖ്യമന്ത്രിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ മുന്നേ മുമ്പ് പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഈ അൻവറിന്റെ കാര്യം എങ്ങോട്ട് പോകും?
അല്ല, അൻവറിന് ഇപ്പം താൽക്കാലികമായിട്ട് ഒന്നും സംഭവിക്കില്ല. പക്ഷേ കുറെ കഴിയുമ്പോൾ അൻവറിനും പിടിവീഴും. അത് വേറെ കാര്യം. അത് ഈ ഈ ബുദ്ധിമാന്മാരായ ഭരണാധികാരികൾക്കൊരു സ്വഭാവമുണ്ട്. ചില ആൾക്കാരെ ചില സമയത്ത് ആവശ്യമുള്ള സമയത്ത് കൂടെ കൊണ്ടു നടക്കും, കൂടെ കൊണ്ടു നടന്ന് ചങ്ക് കൊടുത്തും കൊണ്ട് നടക്കും. പക്ഷെ ആ ആവശ്യം കഴിയുമ്പോഴേക്കും കരിയേപ്പില പോലെ തന്നെ എടുത്ത് ദൂരെ എറിയും. അൻവറിന് സംഭവിക്കാൻ പോകുന്നത് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ഇപ്പോ അൻവറിനെ കൂടെ നിർത്തുന്ന ആരാണോ, അൻവറിനെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കുന്നത് ആരാണോ, ആർ എന്തിനു വേണ്ടിയാണോ അൻവർ ഇതെല്ലാം പറയുന്നത്, അതെല്ലാം മാറി വരും. കാലം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. കറങ്ങിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച് എന്നും അൻവറിന് ഇങ്ങനെ നിലനിൽക്കാൻ പറ്റില്ല, ഇങ്ങനെ ബലം പിടിച്ച് നിൽക്കാൻ പറ്റില്ല, ഇങ്ങനെ ഒരു ശക്തനായിട്ട് ഒരു ആൾ പിന്നിലുണ്ടാവില്ല. സ്വാഭാവികമായിട്ടും അൻവർ കുറെ കഴിയട്ടെ, അതിന് സമയമുണ്ട്, ഒരുപാട് സമയമൊന്നും പോകണ്ട. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പണ്ടാണ് പിന്നെ പിന്നെ ഇപ്പൊ ഉടനെ ഉടനെ വന്നോളും. വളരെ താമസിയാൻ അൻവറിന് പിടിവീഴും. അതിന്റെ ഒരു ലക്ഷണമാണ് ഇപ്പൊ കാണുന്നത്. പക്ഷെ ഗവർണർ ഇപ്പൊ മുഖ്യമന്ത്രിയോടാണ് ചോദിച്ചിരിക്കുന്നത്, മുഖ്യമന്ത്രിയാണ് ചോദിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഫോൺ ചോർത്തി എന്ന് ഒരു എം എൽ എ വന്ന്, അതും ഭരണകക്ഷി എം എൽ എ വന്ന് പൊതുമണ്ഡലത്തിൽ വന്ന് പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് അയാള് ഒരു വീരവാദം മുഴക്കി ഞാനും പിന്നെ ഈ പോലീസുകാരുടെ, ഈ പറയുന്ന പോലീസുകാരുടെ പിന്നെ ഫോൺ ഞാനും ചോർത്തിയിട്ടുണ്ട്.
പലരുടെയും
അപ്പോൾ ഗുരുതരമായ തെറ്റാണ്. പണ്ട് എന്തോ കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഫോൺ ചോർത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ ലോക്സഭയെ ഇളക്കി മറിച്ച്, പാർലമെന്റ് ഇളക്കി മറിച്ചവന്മാരാണോമാരല്ല ഈ പറയുന്നവന്മാരല്ല. അപ്പൊ അത് അതാണ് പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാം തിരിച്ചു വന്നു. സി പി എം എന്താണോ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത് അത് മുഴുവനും തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
അത് അത് തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ നാണവും മാനവും ഇല്ലാത്തതുകൊണ്ട് അവർക്കത് വിഷയമില്ല. അവർക്ക് നാണവും മാനവും ഇല്ലല്ലോ.
ആ പക്ഷേ ജനങ്ങളുണ്ടല്ലോ, ഈ ദാനമാനമുള്ള ജനങ്ങളുണ്ടല്ലോ. ജനങ്ങള് എല്ലാവരും ഈ എല്ലാവരും ആസനം താങ്ങികളല്ലല്ലോ ജനങ്ങൾ.
ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കുറച്ചുപേര് ആസനം താങ്ങികളാണ്. അവരിങ്ങനെ ആസനം താങ്ങി പിന്നെ പിന്നെ നേതാവെ ധീരതയോടെ നയിച്ചോളൂ എന്ന് പറഞ്ഞ് അവർ പുറകെ നടക്കും. അത് ആസനം താങ്ങികളായ ആൾക്കാരത് നടക്കും. അതെല്ലാ കാലത്തും എപ്പോഴും കുറെ ആസനതാങ്ങികൾ ഇവിടെ ഉണ്ടാവും. പക്ഷെ എതിർക്കുന്നവരും ഇതിനെ വിമർശിക്കുന്നവരും ഉണ്ടാവും. അവർക്ക് അവരുടെ കയ്യിൽ കിട്ടുന്നത് ഒരു അവസരമാണ്. അഞ്ചു വർഷത്തിലൊരിക്കൽ അവർക്ക് കിട്ടുന്ന ഒരു അവസരം. ആ അവസരം അവർ മാന്യമായിട്ട് ഉപയോഗിക്കും. ഇപ്പൊ ലോക്സഭാ ഇലക്ഷനിൽ അത് കൃത്യമായിട്ട് അവർ ഉപയോഗിച്ചു. അടുത്തതിന് ഉപയോഗിക്കില്ല എന്നുള്ളത് കണ്ടറിയാം. യഥാർത്ഥത്തിൽ അടുത്തതിന് അനുകൂലമായിട്ട് ഉപയോഗിക്കണമെന്നാണ് എൻ്റെ പക്ഷം. അതായത് ഇടതുപക്ഷം തന്നെ ഭരണം, പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാവണം, മരുമകൻ മുഖ്യമന്ത്രിയാവണം, കേരളം നമുക്ക് ഒരു നല്ല നാളാക്കി മാറ്റിയെടുക്കണം.
മാറ്റി മാറ്റിയെടുക്കണം. അല്ല, അത് ഇവിടെ മറ്റൊരു കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ഇപ്പോ അൻവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അൻവർ ആദ്യം വന്നപ്പോ നമ്മളൊരു കുഴപ്പമൊന്നും, അൻവറിന് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥ അതിനുശേഷം ടി പി മറ്റേ ഇയാള് നമ്മുടെ കെ ടി ജലീലും റസാഖ് കാരാട്ടും കൂടെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നതോടുകൂടിയാണ് നമുക്ക് കാര്യങ്ങൾ ഏറെക്കുറെ ബോധ്യമായത്.
കൂടി ചേർന്ന് ആ ബോധ്യമായി.
ഇന്ന് അത് പൂർണ്ണമായും ബോധ്യമായിരിക്കുകയാണ്. കാരണം ഒരു എന്താണ് അതിനെ പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയത എന്ന് പറയും. അപ്പൊ അതുകൊണ്ട്
ആ അല്ല, അങ്ങനെ പറയല്ലേ. ഇപ്പൊ അവരെ പറയാണല്ലോ ആർ എസ് എസ് എന്ന് തന്നെ അവർ പറയുന്നുണ്ട്.
ആ ആ അതായത് അതായത് ആർ എസ് പോലീസിനെ പോലീസിനെ നിയന്ത്രിക്കുന്നതും പോലീസിനുള്ളിൽ ആർ എസ് എസ്സുകാരായിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ടെന്നും ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ് അവന്മാരുണ്ടാക്കുന്നത്.
ആർ എസ് എസ് ആണ് പോലീസിൽ, ആർ എസ് എസ് ആണ്. അത് തുറന്നു കാണിക്കാനാണ് ഉദ്ദേശം.
ഏഹ് അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ പറയുന്ന ആർ എസ് എസ്സുകാരെയൊക്കെ പോലീസ് പിടിച്ചോണ്ടുപോയി പല കേസിലും ബി ജെ പിക്കാരൊക്കെ?
അല്ല, തെറ്റ് തെറ്റ് അതെ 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 അതെ
ഏഹ് ആ അപ്പൊ ഇവരുടെ ലക്ഷ്യം, ഇവരാണ് പച്ചയ്ക്ക് വർഗീയത പറയുന്നത്.
അതെ
ഇവന്മാരാണ് പച്ചയ്ക്ക് വർഗീയത പറയുന്നത്. മിണ്ടാതിരുന്ന K T Jaleel K T Jaleel പറയുന്നത് എന്താണ്? കെ ടി ജലീൽ പറ എന്തോ ഒരു അതായത് വിഷജന്തുക്കളോ അങ്ങനെ വിഷ വർഗീയവാദികളായ വിഷജന്തുക്കളെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരെ വിശേഷിപ്പിച്ചത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. ഈ കെ ടി ജലീലിന്റെ പഴയ സിമി പ്രവർത്തകനായിരുന്നപ്പോഴുള്ള വീഡിയോകൾ ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. എത്രമാത്രം വർഗീയതയാണ് അയാള് ഈ ഒരു രംഗത്തേക്ക് വന്നില്ല, അയാൾ സിമിയിൽ സിമി നിരോധിച്ചു എങ്കിൽ പോലും നമ്മൾക്കിപ്പോ സംശയിക്കണം. കാരണം ഇയാളൊക്കെ ഇപ്പോഴും രഹസ്യമായി മറ്റെന്തെങ്കിലും പിന്നെ സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം.
ഉണ്ട് ഉണ്ട്
ഇയാളുടെ വായിലൊക്കെ വിഷമാണ് തുപ്പി, വർഗീയ വിഷമാണ് തുപ്പിക്കൊണ്ടിരുന്നത്.
ഉണ്ടാവണം.
ഇയാളൊക്കെ ഈ ഈ സിമി നിരോധിക്കാതിരിക്കുകയും ഇയാൾ സിമിയുടെ തുടർ പ്രവർത്തകനായിരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ഒന്നാം തരം മറ്റേതാകുമായിരുന്നു. പേര് ഞാൻ പറയുന്നില്ല, ആകുമായിരുന്നു. ഏഹ് അയാള് ഈ അയാളിപ്പോഴാണ് ഇത് പറയുന്നത്, വിഷജന്തുക്കളെന്ന്, വർഗീയവാദികളായ വിഷജന്തുക്കൾ.
തീവ്രവാദി. അല്ല,
അതായത് മുസ്ലിങ്ങൾക്കെതിരെ കേസെടുക്കുകയും അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം എന്തെങ്കിലും നിയമപരമായി കേസെടുക്കുകയും നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ വർഗീയവാദികളാക്കാനാണ് ഇവരുടെ ശ്രമം. അതായത് മുമ്പ് നമ്മളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ പോലും വർഗീയവാദി വർഗീയവാദി. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ മനാഫിന്റെ കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ ലോറി കാണാതായ അർജുനെ കുറിച്ചുള്ള കുറച്ച് വീഡിയോകൾ നമ്മൾ പുറത്തുവിട്ടിരുന്നു. അതിൽ നമ്മൾ ചോദിച്ച മൂന്ന് ചോദ്യങ്ങളാണ്. എന്തിനാണ് ഇത്ര വിര വിരളി പിടിപ്പിക്കുന്നത് പിടിക്കുന്നത്? ഞാൻ ചോദിച്ചത് എവിടെ നിന്നാണ് ഈ തടി വന്നത്, ഏതൊക്കെ ചെക്ക് പോസ്റ്റുകൾ കടന്നു വന്നു, എവിടെയാണ് ഇത് അൺലോഡ് ചെയ്യേണ്ടിയിരുന്നത്? ഇത് ഇത്രയും മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഇവന്മാരങ്ങ് വർഗീയത അങ്ങ് ഇളകുകയാണ്. അപ്പം അവനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് എനിക്ക് സമയം കിട്ടാതെ കുറച്ച് കാര്യങ്ങളോട് കിട്ടാനുണ്ട്, അത് കഴിയുമ്പോൾ വരും. കാരണം നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തത് ഈ വീഡിയോ ചെയ്തത്. ആദ്യം തന്നെ പറയുന്നത് ഒരു പിന്നെ ഈ ഇതിനൊരു സംഘികൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അഭിസംബോധന. ഞാനിത് കേൾക്കാൻ പോയില്ല, കാരണം നമ്മുടെ കയ്യിലുള്ള കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ചെയ്തത്. ഈ തെളിവ് ഈ ഇവൻ ഒരു എന്തായാലും ഈ വീഡിയോ ചെയ്തവൻ ഒരു ശുദ്ധ മണ്ടനാണ്. അവൻ്റെ പേര് സമീർ എന്നൊന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവനെ കുറിച്ചുള്ള കുറേ ഡീറ്റെയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് പിന്നെ അതായത് എന്തും ഇവരെ ഇവരുടെ തെറ്റുകളും കുറ്റങ്ങളും ഇവർ കടത്ത് ചെയ്യുന്ന, അതായത് എല്ലാവരെയും അല്ല പറയുന്നത്, ഇവർ ചെയ്യുന്ന മയക്ക് മരുന്ന് കടത്തും, അതുപോലെ ഇവർ ചെയ്യുന്നതെല്ലാം നമ്മൾ പറയുമ്പോൾ ലവ് ജിഹാദ് ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ വർഗീയത പറഞ്ഞു എന്നായി. അതായത് എളുപ്പമാണ് മതസ്പർദ്ധ വളർത്തി.
എളുപ്പമാണ് ഇവിടെ എന്തെന്നാലും
ഈ മതസ്പർദ്ധ മതസ്പർദ്ധ വളർത്തി എന്ന് പറഞ്ഞിട്ട് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, ഏതെങ്കിലും മുസ്ലിങ്ങൾക്കെതിരെ മതസ്പർദ്ധ വളർത്തി എന്ന് പറഞ്ഞ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ വർഗീയത പച്ചയ്ക്ക് പറയുന്നത് ഈ കറ്റിജലീലിനെ പോലുള്ളവന്മാരാണ്. അപ്പൊ അവരുടെ ലക്ഷ്യം തന്നെ ഇതൊരു ഇനി ആർക്കെതിരെയും കേസെടുക്കാതിരിക്കുക. ഇനിയിപ്പോ എൻ ഐ എ വന്നല്ലോ, എൻ ഐ എ വന്ന അവിടുന്ന് പോപ്പുലർ ഫ്രണ്ടിനെ എല്ലാം തൂത്തുവാരിക്കൊണ്ട് മറ്റേ എന്തോ ഒരു പല്ല് വിടമുള്ളവന്റെ പേരെന്താ, റൌഫ, ആ പ്രധാനമന്ത്രിയാണ് വരുന്ന കക്ഷി, പുള്ളി അവനെയൊക്കെ തൂക്കിയെടുത്തോണ്ട് ഇപ്പൊ എവിടെ ഉണ്ടോന്ന് പോലും അറിഞ്ഞുകൂടാ. ഏഹ് അപ്പൊ അങ്ങനെ ഇനിയിപ്പോ ആർക്കെതിരെയും മിണ്ടരുത്. കാരണം സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ ഈ ഈ ഒരു കുറെ പേരെ എതിർത്തുകൊണ്ടിരുന്ന, അതായത് ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ എതിർത്തുകൊണ്ടിരുന്നവരെയൊക്കെ ആദ്യം തന്നെ സംഖ്യയാക്കും, അല്ലെങ്കിൽ ചാണകം, സംഘി, വർഗീയവാദി ഇങ്ങനെയൊക്കെ ആക്കും. അപ്പൊ പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി ഒതുക്കിയാൽ, അതായത് ഈ പറയുന്ന എം ആർ അജിത് കുമാറൊക്കെ വിശുദ്ധനെന്നല്ല ഞാൻ പറയുന്നത്, അവർ നമ്മളെല്ലാം തെളിവുകൾ സഹിതം കണ്ടതാണ്. സുജിത് ദാസും വിശുദ്ധനല്ല, അയാളുടെ ഓഡിയോ ക്ലിപ്പ് നമ്മൾ കേട്ടതാണ്. പക്ഷേ ശശിധരൻ, എൻ ശശി എസ് ശശിധരനൊക്കെ വളരെ നല്ല ഓഫീസർമാരാണ്.
അതെ അതെ അതെ,
അപ്പൊ അവരൊക്കെ എല്ലാവരെയും അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഇത് വർഗീയവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങളൊന്നും സാധാരണ ഇതിനെക്കുറിച്ച് ചിന്തിക്കാത്ത മുസ്ലിങ്ങൾ പോലും അവരൊന്നും ചിന്തിക്കില്ല. അവർക്ക് അവരുടേതായ ജോലിയുണ്ട്, അവരുടേതായ ജീവിതമുണ്ട്. അതൊക്കെ മറന്നുകൊണ്ട് അവർ അവർ ചിന്തിക്കും. യഥാർത്ഥത്തിൽ അവരുടെ അവരെ പോലും അവരുടെ തലച്ചോറിലോട്ട് പോലും ഈ വർഗീയത കുത്തിവെക്കണവന്മാര്. ഏഹ് ഏഹ് ഇവന്മാരാണ് യഥാർത്ഥത്തിൽ ഈ നാടിന്റെ ശത്രുക്കൾ, ഇവന്മാരാണ് വർഗീയവാദികൾ.
യെസ്, അതാണ് സംഭവിക്കുന്നത്.
അപ്പൊ എല്ലാവരും സംഖ്യ ആർ എസ് എസിന് എന്താണ് ഇവന്മാർക്ക് ആർ എസ് എസിനെ കുറിച്ച് എന്തറിയാം? ആർ എസ് എസിനെ കുറിച്ച് ഇവന്മാർക്ക് എന്തറിയാം? ആർ എസ് എസ് ഒന്നും ഇന്ത്യയിലെല്ലായിരുന്നെങ്കിൽ ഇവരൊക്കെ കുനിച്ചു നിർത്തി മുതുകത്ത് ബിരിയാണി ചെമ്പ് അടുപ്പ് കൂട്ടി ബിരിയാണി വെച്ചേനെ ഇവിടെ സാധാരണക്കാരന്റെ രാജ്യം നിൽക്കുമായിരുന്നോ?
രാജ്യം ഇപ്പൊ ഇങ്ങനെ നിൽക്കില്ലായിരുന്നല്ലോ. ഈ ഈ രാജ്യം ഈ ചൈന തൊട്ടപ്പുറത്ത് ഇങ്ങനെ നടക്കുന്നു, ലോകം ഇന്ത്യയുടെ മൊത്തം ചുറ്റിനും അസ്വസ്ഥത നടക്കുന്നു. ആ ആ സമയത്ത് നമ്മുടെ രാജ്യം ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു, അമേരിക്കയ്ക്ക് പോലും ചോദ്യം ചെയ്യാൻ പറ്റാത്ത തരത്തിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ഈ രാജ്യം നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
അതുകൊണ്ട് തന്നെയാണ് അത് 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 അംഗീകരിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല.
ആർ എസ് എസ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. ആർ എസ് അതിപ്പം ആരംഗീകരിച്ചാലും അംഗീകരി സംഘി എന്ന് വിളിച്ചാലും ഇനി ആർ എസ് എസ്കാരനെന്ന് വിളിച്ചാലും മത്തായിക്ക് മറ്റേതാണ്.
അല്ല, എന്തായിക്കോട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഇത്രയും കാലം കൊണ്ട് ഞാൻ ഞാനൊന്ന് പറയാം, ഞാൻ ഈ കുട്ടിക്കാലം മുതൽ, അതായത് വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ ആർ എസ് എസ് വിരുദ്ധ പ്രചരണങ്ങൾ കേട്ട് വളർന്നവനാണ്.
അതുകൊണ്ട്
ഞാനത് വിശ്വസിക്കുകയും ചെയ്തിരുന്നു. വിശ്വസിക്കുന്നത് മാത്രമല്ല, അതിനുവേണ്ടി ആ ഒരു പ്രത്യയശാസ്ത്രത്തിൽ കൂടെ നടന്ന് അതിനെ എതിർക്കാനും അതിനുവേണ്ടി വേണമെങ്കിൽ അടിയും കൊള്ളാനും വരെ തയ്യാറായി അടി കൊണ്ടിട്ടുമുണ്ട്. അങ്ങനെ നടന്ന ആളാണ്. അപ്പൊ സത്യത്തിൽ എൻ്റെ മുന്നിൽ അന്ന് ആർ എസ് എസ് ഒരു വലിയൊരു ഒരു വൃത്തികെട്ട ഒരു ഭീകര ഒരു ഒരു നികൃഷ്ട സംഘടനയാണെന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. ആ രാജ്യത്ത് തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, പ്രചരണം നടത്തിക്കൊണ്ടിരുന്നത് അത് തന്നെ. പക്ഷെ പിന്നീട് പിന്നീട് വന്നപ്പോ ഈ പ്രചരണം നടത്തുന്ന സംഘടനകൾ ആരൊക്കെയാണെന്നും അവര് ഞാൻ വിശ്വസിച്ച സംഘടനകളുടെ സ്വഭാവവും അവരുടെ പ്രത്യയശാസ്ത്രങ്ങൾ അവർ കൊണ്ടുപോകുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചു സ്വയം ചിന്തിച്ചപ്പോൾ കാര്യം ഏകദേശം ക്ലിയർ ആകുന്നു. കഴിഞ്ഞ പത്ത് നൂറ് വർഷമായിട്ട് ഈ R S S R S S എന്ന് പറഞ്ഞ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു ആർ എസ് എസ് എന്ന്. ആർ എസ് എന്തൊരു കുഴപ്പം? ആർ എസിന് ഒരു കുഴപ്പമില്ല. അവര് നൂറാം വർഷം ആഘോഷിക്കാൻ പോകുന്നു. ഇന്ത്യയുടെ പിന്നെ രാഷ്ട്രപതി കസേരയിൽ ഒരു ആർ എസ് എസ് കാരി ഇരിക്കുന്നു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ ഒരു ആർ എസ് കാരനിരിക്കുന്നു, മൂന്നാം വട്ടം ഒരു ആർ എസ് കാരനിരിക്കുന്നു, പതിനഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കാൻ പോകുന്നു.
മൂന്നാം വട്ടവും മൂന്നാം വട്ടവും
ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പിൽ ഒരു ആർ എസ് കാരനിരിക്കുന്നു, ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പിൽ ഒരു ആർ എസ് കാരനിരിക്കുന്നു.
പ്രതിരോധ മന്ത്രി
അങ്ങനെ എല്ലാ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലും ആർ എസ് കാരനിരിക്കുന്നു. ഇവരിങ്ങനെ R S S R S എന്ന് പറയും. കേരളത്തിലെ ഈ നേരത്തെ പറഞ്ഞ ന്യൂനപക്ഷങ്ങളായ പാവം രാജ്യത്തെ സ്നേഹിക്കുന്ന, പരസ്പരം ഹിന്ദുവും മുസ്ലിം ഒന്നും ഇല്ലാതെ അവർ ഒരുമിച്ച് ജീവിക്കുന്ന കുറെ ജനങ്ങളുടെ ഇടയിലേക്ക്, ആ ഒരു വിഭാഗം ജനങ്ങളുടെ ഇടയിലേക്ക് ഭയം, ആർ എസ് എസ് എന്ന് പറഞ്ഞ് ഭയം ഉണ്ടാക്കിയെടുക്കുക, ആ ഭയത്തിൽ നിന്ന് നേട്ടം ഉണ്ടാക്കിയെടുക്കുക.
നേട്ടം ഉണ്ടാക്കിയെടുക്കുക,
അത് കുറേശ്ശെ കുറേശ്ശെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് കുറച്ച് വിട്ടുമാറി. കുറെ നല്ല മുസ്ലിങ്ങൾ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പോലും വോട്ട് ചെയ്തു. ഗുരുവായൂരൊക്കെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക്, ഓയൂരൊക്കെ പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥിക്കാണ് അവിടെ വോട്ട് ചെയ്തത്. അപ്പൊ അങ്ങനെ പോയി കഴിഞ്ഞാൽ അപകടമാണ്. എന്നാ പിന്നെ അത് വീണ്ടും കുറച്ച് ആർ എസ് എസ് വിരുദ്ധത കുത്തിവെക്കാം എന്ന് പറഞ്ഞാണ് ഇപ്പോ അൻവറിനെ രംഗത്തിറക്കിയിരിക്കുന്നത്.
രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ക്ലിയർ ആണത്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ആർ എസ് എസ് വിരുദ്ധ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എത്ര പറഞ്ഞുകൊണ്ടിരുന്നാലും ഉപ്പൂറ്റി ചവിട്ടി കളിയായിക്കൊണ്ടിരുന്നാലും ആർ എസ് എസ് നൂറാം വാർഷികം ആഘോഷിക്കുന്നു. നാളെ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ആർ എസ് എസ് ആണ്. നാളെയും ചിലപ്പോൾ കുറച്ചു കാലം കുറച്ചു കാലം കൂടി അത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഈ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് കേരളത്തിൽ ഒരു പ്രത്യേക രാഷ്ട്രം, അവരുടെ ഇപ്പൊ ഉദ്ദേശം ഈ രാജ്യമൊന്നുമല്ല കേട്ടോ, ഇന്ത്യയൊന്നുമല്ല.
അല്ല
ഇന്ത്യയിൽ ഇന്ത്യയിൽ അവിടെ അവിടെ പ്രശ്നം ഉണ്ടാക്കാം, അവിടെ അവിടെ ബോംബ് വയ്ക്കാം, അവിടെ അവിടെ ട്രെയിൻ അട്ടിമറിക്കാം, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കാം.
അല്ല സ്വപ്ന സ്വപ്ന സുരേഷ്
പക്ഷെ ഒരു രാജ്യം കേരളമാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ആ അല്ല അതായത് സ്വപ്ന സുരേഷ് പറഞ്ഞതുപോലെ ഇനി കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഈ ഇന്ത്യയിൽ നിന്ന് കേരളം എന്ന സംസ്ഥാനം തന്നെ അടർത്തി മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ടുള്ള എന്തോ വിവരത്തിന്റെ അല്ലെങ്കിൽ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അവരത് പറഞ്ഞത്.
അതെ അതെ, നമുക്ക് ഏകദേശം മനസ്സിലാവുന്നുണ്ടല്ലോ.
ഏഹ് ഇവിടെ ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ വേൾഡ് ട്രേഡ് സെന്റർ വിമാനം ഇടിച്ച് തകർത്തു, അതാരാണ്? ബ്രഹ്മദത്തൻ നമ്പൂതിരിയാണോ? അതേ പിന്നെ ജോസഫാണോ? അല്ലല്ലോ.
ആ
ഏഹ് ഇവിടെ ബോംബെ ഭീകരാക്രമണം നടത്തി, ഇതാരാണ്? മോഹനാണോ? അത് തോമസ് ആണോ? അല്ലല്ലോ. ഏഹ്
അല്ല, എന്തിന് അതൊന്നും പറയണ്ട. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന ചില കേസുകൾ നോക്കുക, എടുക്കുന്ന തട്ടിപ്പ് കേസുകൾ, പൊട്ടിപ്പ് കേസുകൾ, പിന്നെ അതുപോലെ അക്രമങ്ങൾ, പീഡന കഥകൾ, ഇതെല്ലാം വാർത്തകൾ നമ്മൾ വരുമ്പോൾ പോലീസ് പിടികൂടിയവരുടെ പ്രതികളുടെ ലിസ്റ്റ് പത്രത്തിൽ വരുമ്പോൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി.
മയക്കുമരുന്ന് കേസിന്റെ കേസ് അതല്ല.
അതിൻ്റെ അതിൻ്റെ ഒരു എൺപത് ശതമാനം എൺപത്തഞ്ച് ശതമാനവും ആരാണെന്നുള്ളത്, ബാക്കി ഒരു പതിനഞ്ച് ശതമാനം മാത്രമേ ബാക്കിയുള്ളവരുള്ളൂ.
ആ പിന്നെ വരുന്നു.
എന്നാൽ ഇവിടെ ജനസംഖ്യ ഈ പറയുന്ന പതിനഞ്ച് ശതമാനത്തിൽപ്പെട്ട ആൾക്കാരാണ് കൂടുതൽ. പക്ഷേ അക്രമ സംഭവങ്ങളിൽ പെടുന്നത് ഇവരാണ് കൂടുതൽ. എന്തുകൊണ്ട് അതവർ പരിശോധിക്കുന്നില്ല?
അല്ല അല്ല ഞാൻ മുമ്പും പറഞ്ഞതുപോലെ ഈ പറയുന്ന കണക്ക് നമ്മൾ വേറെ ആരും എല്ലാം മാറ്റി വയ്ക്കാം, ആരും പറയുന്നത് വിശ്വസിക്കണ്ട.
അത് അപ്പോൾ R S S R S S
ഒരു മാസം നമ്മുടെ കേരള പോലീസ് പിടികൂടുന്ന അല്ലെങ്കിൽ എക്സൈസ് പിടികൂടുന്ന മയക്കുമരുന്ന് കേസുകളുടെ എണ്ണം എടുക്കുക, അതിലെത്ര പ്രതികളുണ്ട്, ഈ പ്രതികളുടെ പേരെന്ത്, ഓരോ സംഘത്തിലും അതായത് ഒരു എഴുപത്തിയഞ്ച് അല്ലെ എൺപത് ശതമാനം കേസുകളിലും ആ ഒരു സ്ത്രീ ഉണ്ടാകും. ആ സ്ത്രീ, ആ പെൺകുട്ടി ഒന്നുകിൽ ഒരു ക്രിസ്ത്യാനിയായിരിക്കും അല്ലെങ്കിൽ ഒരു ഹിന്ദു ആയിരിക്കും. ബാക്കിയുള്ള പ്രതികളിൽ ഒന്നോ രണ്ടോ ക്രിസ്ത്യാനി ആണുങ്ങൾ കാണും, ബാക്കിയുള്ളത് മുസ്ലിങ്ങളാണ്.
ഭൂരിപക്ഷവും
ഇതെല്ലാവരും ചെയ്തു എന്നല്ല പറയുന്നത്, ഇത് ഇതാണ് സത്യം. നിങ്ങൾ പരിശോധിച്ച് നോക്ക്, കള്ളമാണെങ്കിൽ നിങ്ങൾ പരിശോധിച്ച് നോക്ക്. എല്ലാ മേഖലകളിലും, അതായത് സിനിമാ മേഖലകളിലും രാഷ്ട്രീയത്തിലും പോലീസിലും മാധ്യമ പ്രവർത്തന രംഗത്തിലും എല്ലാ മേഖലകളിലും ഒരു ഒരു എന്താണ് ഒരു കോണിളക്കോല ഒരു കലക്കി മറിച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ആരാണ് അതിൻ്റെ പിന്നിലുള്ള പിന്നിലുള്ളതെന്നും അതിൻ്റെ ലക്ഷ്യം എന്താണെന്നും ഒക്കെ അറിയാം. കെ ടി ജലീൽ
അതിന്റെ അജണ്ട ഇവിടെ മാത്രമല്ല, പുറത്തുനിന്നാണ് അജണ്ട വരുന്നത്.
വരുന്നത്. കെ ടി ജലീൽ ഒരു രണ്ടു ദിവസം മുമ്പ് രണ്ടു ദിവസം മുമ്പ് പറഞ്ഞിരുന്നു ഇനി മത്സരിക്കാനില്ല. ഇയാൾ മത്സരിച്ചിട്ട് ഒരു കോപ്പും ചെയ്യാനില്ല, ഇവിടെ ആർക്ക് ഗുണമുള്ളത്? അയാൾ മത്സരിക്കണോ മത്സരിക്കാൻ അയാളുടെ കാര്യം പോട്ടെ. പക്ഷേ ഇവരെ ഇവർക്കൊക്കെ നിലപാട് മാറ്റാനൊന്നും ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ. മത്സരിച്ചില്ലെങ്കിൽ അടുത്ത് കെ ടി ജലീലിന് കൃത്യമായിട്ടുള്ള അജണ്ട ഉണ്ടായിരിക്കും. എവിടെ പ്രവർത്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം, എന്ത് അജണ്ടയിൽ പ്രവർത്തിക്കണം, ഇതിനൊക്കെയുള്ള കൃത്യമായിട്ടുള്ള ധാരണ കെ ടി ജലീലിനുള്ള ഉള്ളത് കൊണ്ടായിരിക്കും അയാളത് പറഞ്ഞത്. ഏ അപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
ഇനി പോലീസ് ഉദ്യോഗസ്ഥരും കേസെടുക്കില്ല.
ആ പോലീസ് തന്നെ ഭയപ്പെടുത്തുക, കൂടെ നിർത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ തന്ത്രം. കാരണം ഇനി ഈ ഗവൺമെന്റ് പോയാലും പോലീസ് ഉദ്യോഗസ്ഥർ കേസെടുക്കരുത്, ഈ പറയുന്ന ആൾക്കാരെ ആ തീരുമാനമായി.
ആ ആ അതായത് ഗവൺമെന്റ് ഈ ഗവൺമെന്റിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. കാരണം ഇനി കഷ്ടിച്ച് ഒന്നര വർഷം മാത്രമാണ്.
ആ
ഈ ഒന്നര വർഷം കൊണ്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും വെറുക്കപ്പെട്ട മുഖ്യമന്ത്രി നാമാവശേഷനാകും. അയാൾ ചിലപ്പോൾ പോകും, ചിലപ്പോൾ പറയാൻ പറ്റില്ല. കേരളത്തിലെ വിട്ടികളാണ്. ഒരു പതിമൂന്ന് ഐറ്റം എടുത്തിട്ട് ഒരു സഞ്ചിയിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പണിയും കളഞ്ഞിട്ട് ഇവരൊക്കെ വരിന്ന് പോയി വോട്ട് ചെയ്യും, അത് വേറെ. എന്നാൽ പോലും ഒരു സാധ്യത ഇപ്പോഴത്തെ കാരണം ജനങ്ങൾ അനുഭവിച്ചല്ലോ. ഈ അനുഭവം നമ്മൾ ഈ പറഞ്ഞറിയുന്നതിനേക്കാൾ ഭീകരമാണല്ലോ ഈ അനുഭവിച്ചറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളിതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. അറിഞ്ഞനുഭവിക്കുന്ന ജനങ്ങൾ ഇനി മാറ്റി ചിന്തിക്കുമെന്നുള്ളൊരു ഭയമുണ്ട്. അങ്ങനെ വരുമ്പോൾ സി പി എംകാരെ ജനങ്ങൾ ബംഗാളിലെ പോലെ ഓട്ടിച്ചടിക്കുന്ന ഒരു സമയം വരും. ഈ സമയം വരുമ്പോൾ ഇവർക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു ഇത് ഉണ്ടാക്കി ഒരു ഓളം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞു.
ഇളക്കം ഉണ്ടാക്കി വെച്ചിട്ട് ഇവര് പോയാലും ഞങ്ങൾ സുരക്ഷിതരായിരിക്കണം ഇവിടെ.
ആ ആ
അതാണ് ഇപ്പൊ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഈ ആരോപണം ഉന്നയിച്ചത്. യുവമാർ നാളെയും ഇത് ചെയ്യും, അതുകൊണ്ട് നമുക്ക് നമ്മുടെ പിള്ളേരെ പച്ചരി വാങ്ങിക്കാനുള്ളതാണ് പോലീസ് ജോലി, അതുകൊണ്ട് ജോലി ചെയ്ത് നമുക്ക് പോവാം എന്ന് തീരുമാനിക്കും. അടുത്ത ഗവൺമെന്റ് വന്നാൽ പോലും ഇവരാരും ഇവരെ ഒന്നും തുടരുത്. അതാണ് ഈ തന്ത്രങ്ങളെല്ലാം ഇതിൽ കിടക്കുന്ന എല്ലാ അജണ്ട അത് തന്നെയാണ്. ഈ അജണ്ട ഇവിടെ നിന്നുണ്ടായതല്ല, കേരളത്തിലൊന്നും ഉണ്ടായതല്ല, അത് വിദേശ രാജ്യത്തു നിന്നുണ്ടായതാണ്. ഒരു തർക്കവും വേണ്ട. അതിൻ്റെ എല്ലാം വിവരം ഒരുപക്ഷേ കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നൊരു കാര്യം തോന്നുന്നു. കേന്ദ്ര ഗവൺമെന്റ് ഇതിനെല്ലാം ഇന്റലിജൻസ് റിപ്പോർട്ടെല്ലാം കിട്ടുന്നുണ്ട്. ഈ കേരളത്തിൽ നടക്കുന്നതിന്റെ സർവ്വ കാര്യങ്ങളും അവരുടെ കയ്യിലുണ്ട്. പക്ഷേ ഉണ്ടായിരുന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നു?
ഇവിടെ കാശ്മീരിനെ കുറിച്ച് ഒരു ഒരു വർഗീയപരമായിട്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടാണ് ജലീൽ അന്ന്. ഉം അന്ന് ജലീലിനെ പിടിക്കും, ചെത്തും വെട്ടും എന്നൊക്കെ പറഞ്ഞതാണ്.
എന്തായി?
ഇന്ന് കൊണ്ടുപോകും, തൂക്കിക്കൊല്ലും, വിടുന്ന തീഹാറിൽ നിന്ന് അവിടെ നിന്ന് ജയിലിൽ കൊണ്ടുവിടും. ഇപ്പൊ അവിടെ നിന്ന് പോലീസ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. എന്ത് കോപ്പിടുന്നു?
ഒന്നും നടക്കും.
അത് ഞാൻ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഈ പോലീസും നിയമവും ശിക്ഷയും ഉരുട്ടലും പിന്നെ ലോക്കപ്പ് മർദ്ദനവും ലോക്കപ്പും തൂക്കുമരവും കഴിമരവും സി ആർ പി സിയും I P സിയും ഇതെല്ലാം നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇവന്മാർക്കൊക്കെ പ്രത്യേക നിയമമാണ്, അവർക്ക് പ്രത്യേക നിയമം സംരക്ഷണമൊക്കെയാണ്.
അവർക്ക് നിയമം, അവർക്ക് സംരക്ഷണമൊക്കെ ഉണ്ട്.
ഈ അൻവർ ചെയ്ത ഈ പണി വേറൊരു സാധാരണക്കാരനാണ് ചെയ്തിരുന്നെങ്കിലോ എന്താകുമായിരുന്നു സ്ഥിതി?
ഒരു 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 ഒരുത്തന്റെ ഫോൺ
ഇതിനെക്കാര്യം നല്ല മിടുക്കന്മാരുണ്ട്, ഫോൺ ചോർത്താനൊക്കെ പറ്റി മിടുക്കന്മാരുണ്ടായിരിക്കുമല്ലോ സാങ്കേതിക വിദ്യയിലൊക്കെ. അപ്പൊ അവരാണ് ഇതുപോലെ ചോർത്തിയത് എങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഇത്രയും ഓപ്പണായിട്ട് ഒന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ ഇന്ന പോലീസ് ഓഫീസറുടെ ഫോൺ ചോർത്തിയെന്ന് പത്രക്കാരുടെ മുമ്പിൽ പറഞ്ഞിട്ട് പോലും ആരും ഒന്നും ചെയ്യുന്നില്ല, ആർക്കും ഒരു പ്രശ്നമില്ല.
പറഞ്ഞിട്ട് പോലും
ആകെ ഗവർണർ ഇപ്പം റിപ്പോർട്ട് ചോദിച്ചിരിക്കുന്നത് റിപ്പോർട്ട് കൊടുക്കുകയില്ല, അത് ഉറപ്പാണ്.
റിപ്പോർട്ട് കൊടുക്കുകയില്ല. ആ
മുഖ്യമന്ത്രിക്കാണ് റിപ്പോർട്ട് ചോദിച്ചിരിക്കുന്നത്, നമ്മൾ അവിടെ നിന്നാണ് തുടങ്ങിയത്. മുഖ്യമന്ത്രിക്കാണ് മുഖ്യമന്ത്രിയോടാണ് അടിയന്തര റിപ്പോർട്ടാണ് ചോദിച്ചിരിക്കുന്നത്. നിസ്സാരമൊന്നുമല്ല, അടിയന്തര ഒരു പുല്ല് സംഭവിക്കാൻ പോലുള്ള മുഖ്യമന്ത്രി ചോദിക്കില്ല. ഇതിനു മുമ്പ് പല റിപ്പോർട്ടുകളും ഗവർണർ മുഖ്യമന്ത്രിയോടും ചീഫ് സെക്രട്ടറിയോടും ഒക്കെ ചോദിച്ചിട്ടുണ്ട്, ഡി ജി പിയോടും ചോദിച്ചിട്ടുണ്ട്.
ആ ചീഫ് സെക്രട്ടറി വിരമിച്ചു,
ചീഫ് സെക്രട്ടറി വേണു ആ വേണു വേണു വിരമിച്ചു കഴിഞ്ഞു. പിന്നെ ആ വേണുവിന് മുമ്പുള്ള ചീഫ് സെക്രട്ടറിയോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ആ അദ്ദേഹം അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്.
വിശ്വാസമാണ്.
അപ്പം ഡി ജി പി അതുപോലെ ഡി ജി പിയോടും റിപ്പോർട്ട് ചോദിച്ചു, ഗവർണർ കൊടുത്തിട്ടില്ലല്ലോ. ഗവർണറൊക്കെ ഇവിടെ ഇവർക്ക് പുല്ല് വിലയാണ്. ഗവർണർക്ക് പിന്നെ റിപ്പോർട്ട് ചോദിക്കാം, വാർത്തകളിൽ പിന്നെ ഗവർണർ ചോദിച്ചു എന്ന് നമുക്കും പറഞ്ഞുകൊണ്ടിരിക്കാം.
ഇപ്പം
ഇതാണ് ഈ ഈ ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഇതൊന്നും നടക്കാൻ പോകുന്നത്.
ചാനലുകളെ ചാനലുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കൊടുക്കുന്നത് പിന്നെ ഗവർണർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു എന്നാണ്. ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ടെന്നുള്ളത് കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ സാധാരണക്കാരെ ഇത് കണ്ടുകൊണ്ടിരിക്കണമെന്ന് വിചാരിക്കും, ഓ ഇപ്പൊ അൻവറിനെ പിടിക്കും, അകത്താക്കും, ഇപ്പൊ ശരിയായി കളയും.
ഇപ്പം പിന്നെ ഇപ്പം മുഖ്യമന്ത്രി മുട്ട് പറിച്ചുകൊണ്ട് റിപ്പോർട്ട് കൊടുക്കാൻ പോകും, ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല, അന്നും ഒന്നും ചെയ്യാനുള്ള ധൈര്യമില്ല.
ഒരു കോപ്പ് നടക്കുന്നില്ല, നടക്കേയില്ല. ആ പിന്നെ ഈ പറഞ്ഞ ലൂസിഫർ സിനിമ കണ്ടതുപോലെയാണ് സത്യം പറയാലോ. അതിൻ്റെ അതിൻ്റെ ഒരു നൂറ് മടങ്ങ് ഭീകരമായിട്ടുള്ള പതിപ്പാണ് ഇവിടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് ശത്രു, ആരാണ് മിത്രം, ഇതൊന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. എന്തായാലും ലോക ഭൂപടത്തിൽ തന്നെ ജീവിക്കാൻ കഴിയാത്ത, അത് ഇന്ത്യയിൽ മാത്രമല്ല ലോക ഭൂപടത്തിൽ തന്നെ ജീവിക്കാൻ കഴിയാത്ത ഒരു രാജ്യം, ഒരു ഒരു നാടായി മാറിയിരിക്കുകയാണ് കേരളം എന്ന് മാത്രമേ പറയാനുള്ളൂ.
നാടായി കേരളം.